പാലക്കാട് ചിറക്കൽപ്പടി അമ്പാഴക്കോട് ഭാഗത്ത് ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. മുണ്ടൂർ സ്വദേശി സജിത്താണ് മരിച്ചത്. സജിത്തിനെ മണ്ണാർക്കാട് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട് നിന്നും വരുന്ന അപകട വാർത്തകൾ ദിവസം ഒരെണ്ണമെങ്കിലും ഉണ്ടാകും. ആ തരത്തിലാണ് പാലക്കാട് അപകടങ്ങൾ ഒരു തുടർക്കഥയാണ്. ഇന്നിപ്പോൾ വരുന്ന വാർത്ത ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ച സംഭവമാണ്. കൂടുതൽ വിവരങ്ങൾ അരുൺ.
വിനോദ്, ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടെയാണ് അപകടം ഉണ്ടായത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ചിറക്കൽപ്പടി അമ്പാഴക്കോട് ഭാഗത്ത് ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. മുണ്ടൂർ സ്വദേശിയായ സജിത്ത്, 21 വയസ്സാണ് ഇയാളാണ് മരിച്ചിരിക്കുന്നത്. അപകടം പറ്റി സജിത്തിനെ മണ്ണാർക്കാട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. പാലക്കാട് ഒരു റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തിന്റെ വീട് കാഞ്ഞിരപ്പുഴയിലാണ്. രാത്രി ഈ സുഹൃത്തിനെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയതാണ്. തിരിച്ചു വരുമ്പോഴാണ് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഇത്തരമൊരു അപകടം ഉണ്ടായി ഈ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്.
അപകട അതെ,
വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ വരുന്നത്. പാലക്കാട് ഒരു യുവാവ് ചിറക്കൽപ്പടിയിൽ ബൈക്ക് അപകടത്തിൽ മരിച്ചു. മുണ്ടൂർ സ്വദേശി സജിത്താണ് മരിച്ചത്. ഏതായാലും വിവരങ്ങൾ നൽകുകയായിരുന്നു അരുണാലത്ത്.
അരുൺ ആലത്തൂർ.